അർജുൻ എന്റെ സഹോദരനാണ്. അർജുന്റെ ആ വേർപാട് അല്ലെങ്കിൽ അർജുൻ നമ്മളെ വിട്ടുപിരിഞ്ഞപ്പോഴുള്ള ദുഃഖം.
കേരളത്തിന്റെ നൊമ്പരമായി മാറിയ അർജുൻ്റെ പേരിൽ കട തുടങ്ങിയിരിക്കുകയാണ് കൊല്ലം പള്ളിമുക്ക് സ്വദേശി ബദറുദ്ദീൻ. ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിൽ നിന്ന് 72-ാം ദിവസം അർജുനെയും ലോറിയും കണ്ടെടുത്തപ്പോൾ മലയാളി മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ അറകളിലേക്കായിരുന്നു ആ പേര് പതിഞ്ഞത്. അർജുനും അർജുനെ കണ്ടെത്താൻ തുനിഞ്ഞിറങ്ങിയ മനാഫ് എന്ന മനുഷ്യസ്നേഹിയുടെയും പേരുകൾ. മലയാളി മനസ്സിൽ അർജുനും മനാഫും എത്രത്തോളം ഉണ്ട് എന്ന് കാണിച്ചു തരികയാണ് കൊല്ലം പള്ളിമുക്ക് സ്വദേശിയായ ബദറുദ്ദീൻ. കൃഷിക്കാവശ്യമായ സാധനങ്ങൾ വിൽക്കുന്ന ബദറുദ്ദീൻ്റെ പുതിയ സംരംഭത്തിനാണ് അർജുൻ സ്റ്റോർ എന്ന് പേര് നൽകിയത്. കടയുടെ ബോർഡിലും ഫ്ലക്സിലും അർജുൻ്റെയും മനാഫിൻ്റെയും ചിത്രങ്ങളാണ് പതിഞ്ഞിരിക്കുന്നത്. അർജുൻ്റെ മൃതശരീരം കണ്ടെത്തി അതിൻ്റെ ദൃശ്യങ്ങളും വാർത്തകളും ടിവിയിലൂടെ കണ്ടപ്പോൾ ബദറുദ്ദീൻ തീരുമാനമെടുക്കുകയായിരുന്നു, തൻ്റെ നാട്ടിൽ അർജുനെ ജനങ്ങൾ മറക്കാതിരിക്കാൻ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സ്ഥാപനം ആരംഭിക്കണമെന്ന്. പിന്നെ മടിച്ചില്ല. ബദറുദ്ദീൻ്റെ മകൻ നടത്തിയിരുന്ന മൊബൈൽ ഷോപ്പ് കട നിർത്തി മകൻ വിദേശത്തേക്ക് പോയപ്പോൾ അടച്ചിട്ടിരുന്ന ആ കട വീണ്ടും തുറന്നു. അതിനാണ് അർജുൻ സ്റ്റോർ എന്ന് പേരും നൽകിയത്. കച്ചവട ലാഭത്തിനു വേണ്ടിയല്ല, അർജുനെ ഇനിയൊരു മലയാളിയും മറക്കാൻ പാടില്ല, അതിനുവേണ്ടിയാണ് കട തുടങ്ങിയത്. ഇതുവഴി പോകുന്നവർ അർജുൻ്റെ ചിത്രങ്ങൾ കാണുമ്പോൾ ഒരിക്കലെങ്കിലും അർജുനെ ഓർക്കാതിരിക്കില്ല. അതുതന്നെയാണ് തൻ്റെ ഉദ്ദേശമെന്നും ബദറുദ്ദീൻ പറയുന്നു.
മലയാളികളുടെ തീരാ ദുഃഖമായി തീർന്നു അർജുൻ. അർജുൻ നമ്മളിൽ നിന്ന് കാണാമറയത്തായപ്പോൾ മലയാളക്കര ഒന്നാകെ വേദനിച്ചു, വിതുമ്പി. അവന്റെ കുടുംബത്തോടൊപ്പം മലയാളക്കര ഒന്നാകെ നിന്നു. അപ്പോൾ 72 ദിവസങ്ങൾക്ക് ശേഷം അർജുന്റെ ചേതനയേറ്റ ശരീരം ലഭിച്ചപ്പോൾ ആ എല്ലാവർക്കും ഉണ്ടായതുപോലുള്ള ഒരു സമാധാനം എനിക്കുണ്ടായി. കാര്യം അർജുൻ എന്റെ സഹോദരനാണ്. അർജുന്റെ ആ വേർപാട് അല്ലെങ്കിൽ അർജുൻ നമ്മളെ വിട്ടുപിരിഞ്ഞപ്പോഴുള്ള ദുഃഖം അതെനിക്കിപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അർജുന്റെ വേർപാടിൽ മനം നൊന്ത ഞാൻ ആ ശവസംസ്കാര ചടങ്ങുകൾ കണ്ടിട്ട് എനിക്ക് അപ്പോഴുദിച്ച ഒരാശയമാണ്, ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കടമുറിക്ക് അർജുൻ സ്റ്റോഴ്സ് എന്ന് പേരിടാം. പേരിട്ട് ആ കടയിൽ കുറെ സാധനങ്ങൾ ഇറക്കി വെച്ച് കച്ചവടം തുടങ്ങാം. അല്ലാതെ ചില നെഗറ്റീവ് കമന്റുകൾ വരുന്നത് പോലെ കച്ചവടം ഉദ്ദേശിച്ചല്ല, കച്ചവടത്തിന്റെ ലാഭം ഉദ്ദേശിച്ചല്ല, കച്ചവടത്തിൽ നിന്ന് ലാഭം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലുമല്ല. കച്ചവടം എനിക്കൊരു വിഷയമേ അല്ല. ഞാൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ CH സെന്ററിന് വേണ്ടി ഒരു ബക്കറ്റുമായി പിരിവിനിറങ്ങും. അങ്ങനെ പിരിച്ചു കിട്ടുന്ന തുക CH സെന്ററിൽ 2 മണിക്കൂറിനുള്ളിൽ എത്തിച്ചു കൊടുക്കും. ജാതി മത ഭേദമന്യേ ഞാൻ അറിയാത്ത രോഗികൾക്ക്, എന്നെ അറിയാത്ത രോഗികൾക്ക് ആണ് ആ പണം വിനിയോഗിക്കുന്നത്. അർജുൻ നമ്മുടെ തീരാ ദുഃഖമാണ്. അർജുന്റെ ദുഃഖത്തിൽ നാം പങ്കുചേരുകയാണ്. അതുകൊണ്ടാണ് അർജുനോടുള്ള ഒരു ആദര സൂചകമായിട്ടാണ് ഞാൻ ഈ കടയ്ക്ക് അർജുൻ സ്റ്റോഴ്സ് എന്ന് പേരിട്ടത്. അർജുനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മനാഫ്, ആ മനാഫിനെയും അർജുനെയും വേർതിരിക്കാൻ വയ്യാത്ത ബന്ധത്തിലാണ് അവർ കഴിഞ്ഞിരുന്നത്. ആ ബന്ധത്തിന്റെ പേരിലാണ് മനാഫിന്റെ ചിത്രം കൂടി ഈ ബോർഡിൽ ഉൾപ്പെടുത്തിയത്. മനാഫും അർജുനും ഒരുപോലെയാണ്, എന്റെ സഹോദരങ്ങളാണ്, എന്റെ അനുജന്മാരാണ്.
എല്ലാ വെള്ളിയാഴ്ചയും 2 മണിക്കൂർ ബക്കറ്റുമായി കടകളിൽ കയറിയിറങ്ങി പിരിവെടുത്ത് 2 മണിക്കൂർ കൊണ്ട് കിട്ടുന്ന പണം CH സെന്ററിലേക്ക് എത്തിച്ചു നൽകുകയും അതിന്റെ സ്ക്രീൻഷോട്ട് പള്ളിമുക്കിന്റെ മതിലുകളിൽ പതിപ്പിക്കുകയും ചെയ്യുന്ന പ്രവൃത്തി ഇന്നും തുടരുകയാണ് ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായ ബദറുദ്ദീൻ പള്ളിമുക്ക്.